Kerala Yoga Association yoga ബിരുദങ്ങൾ നൽകാനാവില്ല എന്ന് ഹൈക്കോടതി. കോഴ്സ് പാസ്സായവരെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ yoga ഇൻസ്ട്രക്ടർമാരായി നിയമിക്കുന്നതിനുള്ള സർക്കാർ ഉത്തരവും റദ്ദാക്കി. yoga ടീച്ചേഴ്സ് അസോസിയേഷൻ നൽകിയ ഹർജിയിലാണ് ഉത്തരവ്. ലിഡിയ ജേക്കബ് വിശദാംശങ്ങൾ നൽകും. ലിഡിയ, എന്തായിരുന്നു ഇങ്ങനെ ഒരു ഹർജിയുടെ സാഹചര്യം? ഹൈക്കോടതി എടുത്ത നിലപാടെന്താണ്?
ആ, Saifuddin, Yoga Teachers Association president T P Ashokan നൽകിയ ഹർജിയിലാണ് ഇത്തരമൊരു ഉത്തരവ് ഉണ്ടായിരിക്കുന്നത്. ഈ Kerala Yoga Association ആ, ഈ ആ സംഘടന ഇത്തരത്തിൽ yoga ബിരുദങ്ങൾ നൽകുകയും ആ, മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ട്രെയിനിങ് ഇൻസ്ട്രക്ടറായി, yoga ട്രെയിനിങ് ഇൻസ്ട്രക്ടറായി ഈ ബിരുദം ആ, ന- ആ, ഉള്ള ആളുകളെ നിയമിക്കുകയും ചെയ്യുന്നു എന്ന് ആ, വലിയ രീതിയിൽ പരാതി ഉയർന്നിരുന്നു. ഈ yoga ബിരുദമുള്ളവർ, അതായത് ബി എൻ വൈ എസ് ബിരുദമുള്ള ആളുകളാണ് ഇത്തരത്തിൽ പരാതിയുമായി ആ, രംഗത്ത് വന്നിരുന്നത്. ആ, ത- യഥാർത്ഥ yoga ബിരുദമുള്ള ആളുകൾ അല്ലെങ്കിൽ അത്തരത്തിൽ ആ, പഠിച്ച ആളുകൾ, ഏ, ഡിഗ്രി പാസ്സായ ആളുകൾ ആളുകളെ മാറ്റി നിർത്തി ഏ, കേരള യോഗ അസോസിയേഷനിൽ നിന്നും ഏ, ആ, പഠിച്ചിറങ്ങിയ ആളുകൾക്ക് ഇത്തരത്തിലൊരു ബിരുദം നൽകുന്നതിനെതിരെ അല്ലെങ്കിൽ അത്തരം ആ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഇൻസ്ട്രക്ടർമാരായി നിയമിക്കുന്നതിനെതിരെ വലിയ പരാതിയാണ് ഉയർന്നിരുന്നത്. അത് ചൂണ്ടിക്കാണിച്ച് yoga ടീച്ചേഴ്സ് അസോസിയേഷൻ നൽകിയ ആ, ഒരു ഹർജിയിലാണ് ഇത്തരമൊരു ഉത്തരവുണ്ടായിരിക്കുന്നത്. ഈ കേരള യോഗ അസോസിയേഷന് yoga ബിരുദങ്ങൾ നൽകാനാവില്ല എന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഈ സ്പോർട്സ് കൗൺസിലുമായി സഹകരിച്ചാണ് ഇത്തരത്തിൽ ഒരു ബിരുദം ആ, നൽകി വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആ, ഇത്തരം തത്തുല്യമായ ബിരുദങ്ങൾ, അതായത് ബി ബി എൻ വൈ എസിന് തത്തുല്യമായ ബിരുദങ്ങൾ ഈ സ്പോർട്സ് കൗൺസിലിന്റെ സഹകരണത്തോടെ ഇത്തരത്തിൽ അത്തരത്തിലൊരു അംഗീകാരത്തോടെ ബിരുദങ്ങൾ നൽകാനാവില്ല എന്നാണ് ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. മാത്രമല്ല, ആ, ഈ കോഴ്സ് പാസ്സായവരെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ yoga ഇൻസ്ട്രക്ടർമാരെ നിയമിക്കുന്നതും ആ, കോടതി വിലക്കിയിട്ടുണ്ട്.
ശരി ലിഡിയ.